സ്ഥിരമായിട്ട് ശ്വാസം മുട്ട് വരുന്ന കുട്ടികൾക്ക്, ആസ്മയുള്ള കുട്ടികൾക്ക്, അതുപോലെ അലർജി ചുമയുള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ inhaler ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇൻഹേലേഴ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ജീവിതകാലം മുഴുവൻ കുട്ടിക്ക് കൊടുക്കേണ്ടി വരുമോ, പിന്നെ എപ്പോഴും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്തിപ്പോവോ എന്നൊക്കെ പാരൻസ് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഇൻഹേലേഴ്സ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ ചില കുട്ടികൾക്ക് inhaler സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും വീണ്ടും എക്സാസർബേഷൻസ്, ഇടയ്ക്ക് ശ്വാസം മുട്ട് വരുന്നുണ്ട്, റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ inhaler ട്രീറ്റ്മെൻറ്റ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും, കുഞ്ഞിൻ്റെ അസുഖം കുറയ്ക്കാൻ പറ്റും, അത് കഴിഞ്ഞിട്ട് മെഡിസിൻസ് ഗ്രാജുവലി സ്റ്റോപ്പ് ചെയ്യാനും പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ? അപ്പോൾ ഇൻഹേലേഴ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ അലർജിയുള്ള ഏത് കുട്ടിയാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കാൻ പറയുന്നൊരു കാര്യമാണ് ഒരു സിംറ്റം ഡയറി മെയിൻറ്റെയിൻ ചെയ്യുക. വളരെ സിമ്പിളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണത്. ഓരോ ദിവസവും ഡേറ്റ് ഒരു ബുക്കിനകത്ത് എഴുതിയിടുക. ഡേറ്റിന് അതിൻ്റെ കൂടെ തന്നെ കുഞ്ഞിന് ചുമ, ശ്വാസം മുട്ട്, അലർജി ലക്ഷണങ്ങൾ മറ്റെന്തെങ്കിലും.